യേശുവും ക്രൈസ്തവ വിശ്വാസവും മാവേലിയും ഓണവുമായിട്ട് എന്തെങ്കിലും പൊരുത്തമുണ്ടോ, ബന്ധമുണ്ടോ? അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ പിന്തിരിയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വിശ്വാസം എവിടെ പോയി? എവിടെയാണ് ഇത് ചെന്ന് എത്തിച്ചേരുന്നത്? ഇതിനെക്കുറിച്ച് ആത്മീയ നേതാക്കന്മാർ വളരെയധികം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ക്രൈസ്തവ മണ്ഡലങ്ങളിലുള്ള യുവജന സംഘടനകൾക്ക് വേറെ പണിയില്ല. യുവജനങ്ങൾക്ക് എന്തെങ്കിലും പണി വേണം. മാവേലിയെങ്കിൽ മാവേലി, അസുരനെങ്കിൽ അസുരൻ, പിശാചെങ്കിൽ പിശാച്, അവന്റെ പേരിലെങ്കിലും ഞങ്ങൾക്കൊന്ന് ആഘോഷിക്കാമല്ലോ, കുറെ പണിയും പരിപാടി നടത്താമല്ലോ. ഇതിന്റെ പുറകെയാണ് പോകുന്നത്. നമ്മൾ എന്തിനാണ് സത്യവിശ്വാസികൾ ഇതിന്റെ പുറകെ പോകുന്നത്? വർഷത്തിലൊരിക്കൽ പാതാളത്തിൽ നിന്ന് കയറി വരുന്നവനെ നമ്മൾ ഈ പൂവിട്ട് സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇവിടെ പാതാളത്തിലോട്ട് പോയവനെ സ്വീകരിക്കാൻ വിശ്വാസികളെല്ലാം മത്സരിക്കുക പൂവിട്ട്. പച്ചക്കറി കൂട്ടിയേലാത്തവൻ, നമ്മുടെ വലിയ നോയമ്പ് കാലഘട്ടത്ത് പച്ചക്കറി കൂട്ടാൻ മടിയുള്ളവൻ അന്നേ ദിവസം ഓണ ദിവസം പച്ചക്കറി, പുളിശ്ശേരി, അവിയല്, സാമ്പാറ്, അടപ്രമാൻ എല്ലാ പരം കൂട്ടി അടിയ പോരെ. ഇത് പൂർണ്ണമായും ഹൈന്ദവരുടെ ഒരു ആഘോഷമാണ്. ഹിന്ദു മതവിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിനെ സ്വീകരിക്കുന്ന, വാമനനെ സ്വീകരിക്കുന്ന തൃക്കാക്കര അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ ഓണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവജനം ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ മുഴുവൻ ഉത്സവമാണ് എന്ന് ഇങ്ങനെ പറഞ്ഞ് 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 10 പ്രാവശ്യം പറയുമ്പോൾ അങ്ങനെ മനുഷ്യന്റെ മനസ്സിലെല്ലാം കയറി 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 പതുക്കെ ഇത് നമ്മുടെ ഇതാ പള്ളികളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും പല കോൺവെന്റുകളിലേക്കും ഒക്കെ അൾത്താരയിലോട്ട് പോലും മാവേലി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആത്മീയ നേതൃത്വത്തിലുള്ളവർ, പ്രത്യേകിച്ച് വൈദികര്, ചെറുപ്പക്കാരായ വൈദികർ പ്രത്യേകമായി നിങ്ങൾ ഈ യുവജനങ്ങളെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് ബോധ്യപ്പെടണം. പിന്നെ പിള്ളേര് പള്ളിയിൽ വരുന്നില്ല, കൂദാശകളിൽ പങ്കെടുക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, കുടുംബ പ്രാർത്ഥനയില്ല, വചനം വായിക്കുന്നില്ല, വിശുദ്ധ ജീവിതം നയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാവേലിയെ സ്വീകരിക്കുമ്പോൾ ആരാണ് അകത്തോട്ട് കയറുന്നത്? നിങ്ങൾ സ്വീകരിക്കുന്നത് ഓരോ കുടുംബങ്ങളിലും അത്തപ്പൂടുക, മത്സരമാ. നമ്മൾ നേതാക്കന്മാരൊക്കെ വരുമ്പോൾ, ആര് വരുമ്പോഴും നേതാക്കന്മാർ വരുമ്പോഴും ബൊക്കെ കൊടുത്ത് പൂ കൊടുത്ത് നമ്മളവരെ സ്വീകരിക്കാറുണ്ട്. അപ്പൊ മറ്റുള്ളവരെ സ്വീകരിക്കുന്നതിന്റെ അടയാളമാണ് പൂ കൊടുക്കുക, ബൊക്കെ കൊടുക്കുക. വിവാഹത്തിനായ ദമ്പതികൾക്ക് കൊടുക്കാറുണ്ട് നമ്മൾ.
പല മേഖലകളിൽ കൊടുക്കാറുണ്ട്. ഇതുപോലെ അത്തപ്പൂ ഇടുന്നതിന്റെ അർത്ഥം എന്താണ്? മാവേലിയെ സ്വീകരിക്കുക. ആരാ മാവേലി? അസുരൻ, അസുര രാജാവ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പൈശാചിക ശക്തി. ഈ പൈശാചിക ശക്തിയെ സ്വീകരിക്കുന്നതിന്റെ അടയാളമാണ് പൂ ഇടുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും നമ്മുടെ പള്ളി മോണ്ടലത്തിലും നമ്മുടെ കോൺവെന്റുകളിലും എല്ലാം ഈ അത്തപ്പൂ ഇട്ട് നമ്മുടെ ഈ തിന്മയുടെ പ്രതീകമായ അസുരനെ നമ്മൾ സ്വീകരിച്ചിട്ട് മാറുന്നിട്ട് കരഞ്ഞിട്ട് പിള്ളേർ വഴിതെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെയാണോ ഇന്ന് നമ്മുടെ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഹൈന്ദവ മതത്തിലോട്ട് അനേക പെൺകുട്ടികൾ ചാടിപ്പോവുകയാണ്. സഭാധികാരികൾ ഓരോ രൂപതയിലും കൃത്യമായ കണക്കെടുത്താൽ, ഇങ്ങനെ ചാടിപ്പോയവരെ കണക്കെടുത്താൽ അത്ഭുതപ്പെടും. ഇനി അത്ഭുതപ്പെടുവോ അത് വേദനയുണ്ടാക്കുകയോ ചെയ്യണമെങ്കിൽ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിലേ നമുക്കത് അത്ഭുതമായിട്ട് മാറുള്ളൂ. അവരെ ആ മാവേലി സ്ഥിരമായിട്ടുള്ള അങ്ങോട്ട് പോയാൽ പിന്നെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? നമ്മളതെല്ലാം ഇങ്ങോട്ട് സ്വീകരിച്ചിരിക്കുമല്ലേ. എല്ലാം മോട്ടിക്കുക എന്നാ പറയുന്നത്. അവർ പറയും ഇപ്പം കത്തോലിക്കരെല്ലാം ഹൈന്ദവരുടെ മുഴുവൻ മോട്ടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ മോട്ടിക്കേണ്ട ആവശ്യം എന്താ? സകല നന്മകളും മുടിചൂടി നിൽക്കുന്ന സഭയിൽ, അല്ലേ? സകല നന്മകളും മുടിചൂടി നിൽക്കുന്ന സഭയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ മറ്റുള്ളവരുടെ നമ്മൾ എടുക്കേണ്ട ആവശ്യം, അത് സ്വീകരിക്കേണ്ട ആവശ്യം, അവരുടെ ആഘോഷങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ പങ്കാളിത്തം വഹിക്കേണ്ട ആവശ്യമേ ഇല്ല. അതിൻ്റെ പിന്നിലെ ആൻസീൻ പവർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ വഴിതെറ്റിപ്പോകുവാനായിട്ട് പ്രിയ മാതാപിതാക്കളെ, ആത്മീയ നേതാക്കന്മാരെ അത് കാരണമാകും. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ സത്യവചനം അനുസരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമാവർത്തന പുസ്തകം അതിലെ 18-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങൾ വരുമ്പോൾ, ദൈവം നമുക്ക് നൽകിയതാണ് ഈ ദേശം, ഈ ദേശത്ത് വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ നിങ്ങൾ അനുവർത്തിക്കരുത്. വളരെ കൃത്യമായിട്ട് വചനം പറയുക. ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയ ദേശത്ത് നിങ്ങൾ വസിക്കുമ്പോൾ, അവിടെ വരുമ്പോൾ ആ ദേശത്തെ പല ദുരാചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഐതിഹ്യ കഥകൾ, കെട്ടുകഥകൾ അതൊരു ആഘോഷമാക്കി സെലിബ്രേഷനാക്കി മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ സ്വീകരിക്കാൻ പാടില്ലെന്ന് വളരെ വ്യക്തമായിട്ട് ദൈവം പഠിപ്പിക്കുക. സങ്കീർത്തനം 106 അതിൻ്റെ 35-ാമത്തെ തിരുവചനം, 35, 36 ബൈബിളുള്ളവരെ എടുത്ത് വായിച്ചു നോക്കാം. അവർ അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങൾ സ്വീകരിച്ചു. കണ്ടോ, അവർ അവരോട് ഇടകലർന്ന്, ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുകയാണ്. അവർ അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങൾ സ്വീകരിച്ചു. അപ്പോൾ അവരുടെ ഇടയിൽ നമ്മൾ ജീവിച്ച് ജീവിച്ച് ഇടകലർന്ന്, എല്ലാ ജാതി മതസ്ഥരുടെ ഇടയിലും ജീവിച്ച് ജീവിച്ച് അവരോട് ഇടകലർന്ന് അവരുടെ ആചാരങ്ങളെല്ലാം നമ്മളിങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ അങ്ങോട്ടൊന്നും കൊടുക്കുന്നില്ല. അവരുടെ വിഗ്രഹങ്ങളെ നാം സേവിച്ചു, അത് അവർക്ക് ഒരു കെണിയായി തീർന്നു. കണ്ടോ, അത് അവർക്ക് ഒരു കെണിയായി തീർന്നു. അതിന്റെ താഴെ അടുത്ത വാക്യം 37, തങ്ങളുടെ പുത്രീപുത്രന്മാരെ അവർക്ക് സമർപ്പിച്ചു. ഇതല്ലേ സംഭവിക്കുന്നത്? അപ്പൊ നമ്മൾ ഇവിടെ ജീവിച്ച് അവരുടെ ഇടയിൽ ജീവിച്ച് അവരുടെ ആചാരങ്ങളെല്ലാം നമ്മൾ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക.